നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
വളവന്നൂർ അൻസാർ അറബിക് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അവാക്കോസ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടപ്പിലാക്കിയ സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് കോളേജ് മില്ലേനിയം ബാച്ചിന്റെ ആദ്യ ഗഡു batch coordinator Jafar Pallar college principal doctor A Abdul Majeed സ്വലാഹിക്ക് കൈമാറി.
വളവന്നൂർ അൻസാർ അറബിക് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അവാക്കോസ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടപ്പിലാക്കിയ സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് കോളേജ് മില്ലേനിയം ബാച്ചിന്റെ ആദ്യ ഗഡു batch coordinator Jafar Pallar college principal doctor A I Abdul Majeed സ്വലാഹിക്ക് കൈമാറി.
അൻസാർ അറബിക് കോളേജ് അവാക്കോസ് അലുമിനി സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് മില്ലേനിയം ബാച്ചിന്റെ സംഭാവനയാണിത്. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ധനസഹായമാണ് ഈ സ്കോളർഷിപ്പ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധാരാളം വിദ്യാർത്ഥികൾ ഇത്തരം സഹായങ്ങൾക്ക് അർഹരാണ് നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ട് ആ വിദ്യാർത്ഥികളുടെ പഠന സഹായത്തിന് വേണ്ടി മില്ലേനിയം ബാച്ച് നൽകിയ ഈ ഒന്നാം ഘട്ട സഹായം എന്തുകൊണ്ടും വളരെ അർത്ഥവത്താണ്. ഇത് എല്ലാ അലുമിനീസിനും, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒരു മാതൃകയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരിൽ നിന്ന് ഇത് സ്വീകരിക്കുകയാണ്.
അവാക്കോസ് ജനറൽ സെക്രട്ടറി എം എ റഫീഖ്, അധ്യാപകരായ professor M Ibrahim Ansari, doctor C M Shanavas, M Afsal Abdul Khader, Shefeeq Hasan, Samad Mayyeri എന്നിവർ സംബന്ധിച്ചു. കോളേജിൽ പ്രവേശനം നേടുന്ന നിർധനരായ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഈ സ്കോളർഷിപ്പ് പദ്ധതി കഴിഞ്ഞ വർഷം മുതലാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആരംഭിച്ചത്. ഈ പദ്ധതി വഴി നിരവധി വിദ്യാർത്ഥികൾക്ക് ആശ്വാസം പകരാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ ഐ അബ്ദുൾ മജീദ് സ്വലാഹി അഭിപ്രായപ്പെട്ടു. News desk, TVN.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.